നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഇതിഹാസ കഥകളിൽ ഇടം നേടിയ ആ ചരിത്ര പുരുഷനായ കടമറ്റത്തു കത്തനാരുടെ കഥയുടെ മൂന്നാം ഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് ആ പിശാചുക്കളുടെ ഗുഹയിൽ നിന്നും രക്ഷപ്പെട്ട നമ്മുടെ ശമ്മാശൻ വിശന്നു വലഞ്ഞ് ഒരു വിധത്തിൽ ഒരു വൃദ്ധയുടെ കുടിൽ ചെന്ന് ചേർന്നുവെന്നും അല്പം കഞ്ഞി തരാൻ ആവശ്യപ്പെട്ടപ്പോ അവിടെ 2 ദിവസമായിട്ട് ആ വൃദ്ധ പട്ടിണിയിലാണെന്നറിഞ്ഞപ്പോ അവിടെ ശെമ്മാശൻ ഒരു വിദ്യ പ്രയോഗിച്ച് ആവശ്യത്തിന് ആ വൃദ്ധയും ശെമ്മാശനും വയറ് നിറയെ കഞ്ഞി കുടിച്ചു എന്ന് വരെയാണ്. പിന്നീട് കഞ്ഞികുടി കഴിഞ്ഞതിന് ശേഷം ശെമ്മാശൻ ആ വൃദ്ധയോട് ചോദിച്ചു, ഇവിടെ നിന്ന് കടമറ്റത്ത് പള്ളിയിലേക്ക് എന്തു ദൂരമുണ്ട് എന്ന് ചോദിച്ചു. അത് ഏകദേശം ഒരു 4 നാഴിക കാണും എന്ന് ആ വൃദ്ധ പറയുകയും ചെയ്തു. എന്നാ പിന്നെ ഇനി പരിഭ്രമിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞ് ശെമ്മാശൻ അവിടെ തന്നെ അങ്ങോട്ട് കിടന്ന് ഒന്ന് ഉറങ്ങി. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ഉണർന്നെണീറ്റ് അദ്ദേഹം പതുക്കെ അവിടെ നിന്ന് ആ വൃദ്ധയോട് യാത്രയും പറഞ്ഞ് അങ്ങോട്ട് പുറപ്പെട്ടു. വഴിക്ക് കണ്ടവരോടൊക്കെ വഴി ചോദിച്ച് ചോദിച്ച് സന്ധ്യയ്ക്ക് മുമ്പായി പഴയ ആ കത്തനാരുടെ വാസസ്ഥലത്തെത്തി. ഉടനെ പിതൃതുല്യനായ ആ കത്തനാരെ കണ്ട് നമ്മുടെ ശെമ്മാശൻ അങ്ങോട്ട് വന്ദിച്ചു. ശെമ്മാശനെ കണ്ടിട്ട് കത്തനാർക്ക് ആളെ അങ്ങോട്ട് മനസ്സിലായില്ല. ഉടനെ ശെമ്മാശൻ ചോദിച്ചു, അച്ഛന് എന്നെ മനസ്സിലായില്ല എന്നുണ്ടോ? ഞാൻ ഇവിടുത്തെ ദാസനും ശിഷ്യനുമായ പൗലോസാണ് എന്ന് പറഞ്ഞു. അത് കേട്ട് കത്തനാർ, അയ്യോ എൻ്റെ കുഞ്ഞെ, നീ മരിച്ചു പോയിന്നാണല്ലോ ഞാൻ ഇത്രയും കാലം വിചാരിച്ചിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശെമ്മാശനെ മുറുകെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് ആനന്ദാശ്രു പൊഴിച്ചു. അത് കണ്ടപ്പോ നമ്മുടെ ശെമ്മാശനും സന്തോഷം സഹിക്കാൻ വയ്യാതെ അങ്ങോട്ട് പൊട്ടിക്കരഞ്ഞു പോയി. പിന്നീട് കുറച്ചു നേരത്തേക്ക് സന്തോഷാധിക്യത്താൽ രണ്ടുപേർക്കും അങ്ങോട്ട് പരസ്പരം സംസാരിക്കാൻ പറ്റാതെ ശബ്ദം പുറത്തു വരാതെ തൊണ്ടയിടറി അങ്ങോട്ട് നിന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ കത്തനാർ ഒരുവിധം മനസ്സിനെ അങ്ങോട്ട് സമാധാനപ്പെടുത്തിക്കൊണ്ട് ചോദിച്ചു, നീ ഇത്രയും കാലം എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. ഉടനെ ശമ്മാശൻ പറഞ്ഞു, ഞാൻ അന്ന് പശുക്കളെ അന്വേഷിച്ച് കാട്ടിൽ നടന്നപ്പോ വഴി തെറ്റി ഒടുക്കം അങ്ങോട്ട് നടന്ന് നടന്ന് പരിചയമില്ലാത്തൊരു സ്ഥലത്ത് ചെന്ന് ചേർന്നു. അവിടെ വച്ച് ചില ദുഷ്ടന്മാർ എന്നെ പിടിച്ച് കാരാഗൃഹത്തിലാക്കി. അവിടെ നിന്ന് പോരാൻ ഇപ്പോൾ മാത്രമേ എനിക്ക് തരം കിട്ടിയുള്ളൂ. തരം കിട്ടിയ ഉടനെ ഞാൻ ഇങ്ങോട്ട് പോരുകയും ചെയ്തു എന്ന് പറഞ്ഞു.
അത് കേട്ടപ്പോ നമ്മുടെ കത്തനാർ പറഞ്ഞു, എന്തെങ്കിലും ആവട്ടെ, ദൈവകൃപ ഉള്ളതുകൊണ്ട് ഇപ്പോളെങ്കിലും തിരികെ പോരാൻ സാധിച്ചൂലോ, അത് തന്നെ ഭാഗ്യം. എൻ്റെ ഒരു മകൻ മരിച്ചു പോയിട്ട് വീണ്ടും ജനിച്ചു വന്നതുപോലെയുള്ള ഒരു സന്തോഷം എനിക്കിപ്പോ തോന്നണ്ട് എന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും അങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് പള്ളിയിലെ കപ്പ്യാര് ഓടി വിയർത്ത് കിടുകിടാ വിറച്ചുകൊണ്ട് അവിടെ എത്തി. അയ്യോ, നമ്മുടെ പള്ളിയിൽ പിശാചുക്കൾ നിറഞ്ഞു. ഓരോന്നിന്റെ രൂപം കണ്ടാൽ എങ്ങനെയാണെന്ന് അങ്ങോട്ട് പറയാൻ സാധ്യമല്ല. അവരെ കണ്ടാൽ പേടിച്ച് ചത്തുപോവും. ഇപ്പോ നേരം സന്ധ്യയായല്ലോ, ഇനി പള്ളിയിൽ കയറി മണിയടിക്കാൻ എന്താ ഒരു നിവൃത്തി? അങ്ങോട്ട് ചെന്നാ അവർ പിടിച്ച് ജീവനോടെ വിഴുങ്ങും, അതിലൊരു സംശയവുമില്ല എന്ന് പറഞ്ഞു. ഓരോന്നിന്റെ പൊക്കവും ഓരോ കൊന്നത്തേങ്ങോളമുണ്ട്. പിടിച്ചാൽ പിടിമുറ്റാത്ത വണ്ണം കരിങ്കല്ലുകൊണ്ട് വാർത്തതുപോലെ എല്ലാം കറുകറയിരിക്കണു. ഇനിയിപ്പോ എന്താ ഒരു നിവൃത്തി? ഇന്ന് പള്ളിയിൽ മണിയടിയും നമസ്കാരമൊന്നും വേണ്ടായോ? അത് അച്ഛൻ നിശ്ചയിക്കണം. എന്തായാലും ഇന്ന് ഈ പള്ളിയിൽ മനുഷ്യരായിട്ടുള്ളവരാരും വരില്ല, അതെന്തായാലും തീർച്ച തന്നെ എന്നൊക്കെ ഒറ്റ ശ്വാസത്തിൽ വളരെ കിതപ്പോടെ ആ കപ്പ്യാർ അങ്ങോട്ട് പറഞ്ഞു. അപ്പോ ശമ്മാശൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരാം, കൂടെ കപ്പ്യാരും വന്നോളൂ, ഞാൻ ആ പിശാചുക്കളെയൊക്കെ അവിടെ നിന്ന് മാറ്റിത്തരാം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ നമ്മുടെ കത്തനാര് പറഞ്ഞു, അയ്യോ നീ പോണ്ട, ഇനിയും നേരത്തെ ഉണ്ടായതുപോലെ വല്ല ആപത്ത് പറ്റിയേക്കാം. പകരം ഞാൻ അങ്ങോട്ട് ചെല്ലാം, എനിക്ക് വല്ലതും പറ്റിയാലും തരക്കെടില്ല. വയസ്സ് 88 ആയില്ലേ, ഇനി ഞാൻ ജീവിച്ചിരുന്നാൽ തന്നെ എത്ര നാളായിരിക്കും? എൻ്റെ കുഞ്ഞിന് ചെറുപ്പല്ലേ, നീ ഇനിയും വളരെ കാലം ജീവിച്ചിരിക്കേണ്ടതായ ആളല്ലേ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ശമാശൻ പറഞ്ഞു, ദൈവത്തിന്റെ കൃപ കൊണ്ട് ആർക്കും ആപത്തൊന്നും സംഭവിക്കില്ല. എന്തായാലും ഞാൻ തന്നെ ആ പിശാചുക്കളെ അവിടെ നിന്ന് ഓടിക്കാൻ തീരുമാനിച്ചു. അച്ഛൻ കൂടെ വരുന്നുണ്ടെങ്കിൽ വന്നോളൂ. എന്തൊക്കെ പറഞ്ഞാലും അച്ഛനെ പറഞ്ഞയച്ചിട്ട് ഞാൻ ഇവിടെ ഇരിക്കില്ല, അത് തീർച്ച എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ് കത്തനാരും ശമ്മാശനും കപ്പ്യാരും കൂടി പള്ളിയിലേക്ക് ചെന്നു. ആ കപ്പ്യാരുടെ വാക്ക് കേട്ടപ്പോ തന്നെ പള്ളിയിൽ വന്നിരിക്കണത് തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കാനായി ഗുഹയിൽ നിന്ന് പുറപ്പെട്ടവരായിരിക്കും എന്ന് ശമ്മാശൻ ഊഹിച്ചു. അവിടെ ചെന്ന് കണ്ടപ്പോ നമ്മുടെ ശമ്മാശൻ ഊഹിച്ചത് വളരെ ശരിയായിരുന്നു. ഉടനെ ശമ്മാശൻ അവരുടെ അടുക്കലേക്ക് ചെല്ലുന്നത് കണ്ട് പേടിച്ച് വിറച്ചുകൊണ്ട് കത്തനാർ പറഞ്ഞു, എൻ്റെ മോനെ അടുത്ത് പോകരുതേ എന്ന് പറഞ്ഞു. പക്ഷെ ശമ്മാശൻ ഒരു കൂസലും കൂടാതെ അവരുടെ അടുത്ത് ചെന്ന് അവരോട് ചോദിച്ചു, നിങ്ങൾ ഇവിടെ എന്തിനു വന്നു? ഇത് ദേവാലയമാണ്, നിങ്ങൾക്ക് കളിക്കാനും പാർക്കാനുമുള്ള സ്ഥലമല്ല. നിങ്ങൾക്ക് ജീവനോടുകൂടി തിരികെ പോകണമെന്നുണ്ടെങ്കിൽ ക്ഷണത്തിൽ ഇവിടെ നിന്നിറങ്ങി വന്ന വഴിയേ പോയിക്കോളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ കഥ ഞാൻ കഴിക്കും എന്ന് പറഞ്ഞു. അത് കേട്ട് ആ കാട്ടുമുട്ടന്മാർ പറഞ്ഞു, ഞങ്ങൾ നിന്നെ കൊണ്ടുപോകാനായിട്ട് വന്നതാ, നിന്നെയും കൊണ്ടല്ലാതെ ഞങ്ങൾ പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശെമ്മാശനെ പിടിക്കാനായി എല്ലാവരും അങ്ങോട്ട് അടുത്തുകൂടി. ഉടനെ ശെമ്മാശൻ ഒരു വിദ്യ പ്രയോഗിക്കുകയും ആ ദുഷ്ടന്മാർ ബോധം കെട്ട് വെട്ടിയിട്ട മരങ്ങൾ പോലെ തൽക്ഷണം അവിടെ നിലം പതിക്കുകയും ചെയ്തു. ഇത് കണ്ട കത്തനാരും കപ്പ്യാരും അങ്ങട് അത്ഭുത പരവശരായി തീർന്നു. ഉടനെ കപ്പ്യാര് വേഗം ചെന്ന് മണിയടിക്കുകയും പള്ളിയിൽ പതിവിലധികം ആളുകൾ അന്ന് വരികയും ചെയ്തു. അന്ന് വൈകുന്നേരം പതിവുള്ള കർമാനുഷ്ഠാനങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള ജനങ്ങളെല്ലാവരും ആ കാട്ടാളന്മാരുടെ ഭയങ്കരമായ ആ ആകൃതി കണ്ടും ശമാശന്റെ വിദ്യയെക്കുറിച്ച് കേട്ടും അങ്ങോട്ട് വിസ്മയിച്ചു. ഉടനെ നമ്മുടെ കത്തനാർ ശമാശനോട് ചോദിച്ചു, ഇവർ ഇനിയെങ്ങാനും മരിച്ചു പോയിട്ടുണ്ടാവോ എന്ന് ചോദിച്ചു. അത് കേട്ട് ശമാശൻ പറഞ്ഞു, മരിച്ചിട്ടില്ല, വേണമെങ്കിൽ മരിപ്പിക്കാം എന്ന് പറഞ്ഞു. ഉടനെ കത്തനാര് പറഞ്ഞു, വേണ്ട, മഹാപാപം ഒന്നും ചെയ്യണ്ട, പക്ഷെ എങ്ങനെയെങ്കിലും ഇവരെ ഇവിടെ നിന്ന് കളയണല്ലോ. ഇവർ ഇവിടെ കിടന്നാലും ഇനി എണീറ്റ് നടന്നാലും നമുക്ക് ഉപദ്രവം തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോ ശമാശൻ പറഞ്ഞു, അതിനെന്താ, ഇപ്പൊ തന്നെ കളഞ്ഞേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പിന്നെയും എന്തോ ഒരു വിദ്യ അങ്ങോട്ട് പ്രയോഗിച്ചു. ഉടനെ ആ ഭയങ്കരാകൃതികൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റതുപോലെ അങ്ങോട്ട് ഉണർന്നെണീറ്റു. അപ്പോ നമ്മുടെ ശമാശൻ ചോദിച്ചു, എന്താ ഇനി പൊയ്ക്കൊള്ളാമോ, അതോ ഇനി കുറച്ചുകൂടി പ്രയോഗങ്ങൾ വേണോ? ഇനി വേണമെങ്കിൽ വല്ലതും ആവാം, പറഞ്ഞോളൂ, ഒട്ടും മടിക്കണ്ട എന്ന് പറഞ്ഞു. അത് കേട്ട് ആ കാട്ടുമുട്ടന്മാർ പറഞ്ഞു, അയ്യോ ഇനി ഒന്നും വേണ്ട, ഞങ്ങൾ പൊയ്ക്കൊള്ളാം എന്ന് പറഞ്ഞ് ശമാശനെ അങ്ങോട്ട് തൊഴുത് വന്ദിച്ചിട്ട് അപ്പോ തന്നെ അവിടെ നിന്ന് പോയി. ഇത് കണ്ട് അവിടെ കൂടിയിരുന്നവരെല്ലാം അങ്ങോട്ട് അത്ഭുതപ്പെട്ടു പോയി. മാത്രല്ല, അവരെല്ലാവരും കൂടി ശമാശനെ അങ്ങോട്ട് വളരെ പുകഴ്ത്തുകയും ചെയ്തു. ഇതൊക്കെ കണ്ടു നിന്ന നമ്മുടെ കത്തനാർ ശമാശനോട് ചോദിച്ചു, എൻ്റെ മോനെ, നിനക്ക് ഈ ദിവ്യശക്തി എവിടുന്ന് കിട്ടി എന്ന് ചോദിച്ചു. അപ്പോ ശമാശൻ പറഞ്ഞു, ഇതൊന്നും എൻ്റെ ശക്തിയല്ല, എല്ലാം ദയാപരനായ ദൈവത്തിന്റെ ശക്തിയാണ്. ദൈവം സർവശക്തനാണല്ലോ എന്ന് ശമാശൻ അങ്ങോട്ട് മറുപടി പറയുകയും ചെയ്തു. ഈ സംഭവം കഴിഞ്ഞ് അധികം താമസിയാതെ മേൽപ്പട്ടക്കാരെല്ലാവരും കൂടി ചേർന്ന് ശമാശന് ആ കത്തനാർ പട്ടം അങ്ങോട്ട് കൊടുത്തു. അന്ന് മുതൽ അദ്ദേഹത്തെ ജനങ്ങൾ കടമറ്റത്തു കത്തനാർ എന്ന് പറഞ്ഞു തുടങ്ങി. കത്തനാരായതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ ചില അത്ഭുത പ്രവർത്തികൾ അടുത്ത ഭാഗത്തിൽ ഞാൻ എൻ്റെ കഥാപ്രേമികളോട് വിസ്തരിക്കാം. എന്തായാലും ഈ കഥ മൂന്നാം ഭാഗത്തിലും അങ്ങോട്ട് തീരണ മട്ടില്ല.
എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.